നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഗൊലാൻ കുന്നിലെ ആ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. എന്നാൽ അതൊക്കെ കണ്ട് മിണ്ടാതിരിക്കാൻ ഇസ്രായേൽ തയ്യാറുമല്ല. ഹിസ്ബുള്ളയും ലെബനനെയും സ്കെച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ ഞെട്ടിച്ച ആക്രമണമാണ് അധിനിവേശ ഗൊലാൻ കുന്നിലെ മജ് അൽ ഷംസിലെ ഗ്രാമത്തിൽ ശനിയാഴ്ച സംഭവിച്ചത്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ പതിച്ച റോക്കറ്റ് പൊട്ടിത്തെറിച്ച് കുട്ടികളടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തത്. സംഭവത്തിന് പിന്നിൽ ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയാണെന്നാണ് ഇസ്രയേലിന്റെ വാദം. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ തങ്ങളല്ല എന്ന് ഹിസ്ബുള്ളയും പറയുന്നുണ്ട്. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യങ്ങളും വലിയ രീതിയിൽ ഉയരുകയാണ്. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് സംഭവിച്ച പിഴവാണ് കാരണമെന്ന വാദവും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അയൺ ഡോം എന്ന ഹാഷ്ടാഗ് എക്സിൽ ട്രെൻഡിങ്ങിലുമാണ്. അയൺ ഡോമിൽ നിന്നുള്ള മിസൈൽ പതിച്ചാണ് കുട്ടികളടക്കമുള്ളവർ മരിച്ചത് എന്ന് പലരും വാദിക്കുന്നുമുണ്ട്. ഇസ്രയേൽ നിയന്ത്രിത ഗൊലാൻ കുന്നുകളിലെ ഫുട്ബോൾ മൈതാനത്ത് നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം പന്ത്രണ്ടായിരിക്കുകയാണ്. ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മജൽ ഷംസിലെ ഡ്രൂസ് ടൗണിൽ ശനിയാഴ്ച വൈകിട്ടാണ് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതിനിടെ ഉണ്ടായ ഈ ആക്രമണം. മരിച്ചവരിൽ അഞ്ചു വിദ്യാർത്ഥികളുമുണ്ടെന്ന പ്രാഥമിക വിദ്യാലയത്തിലെ പ്രിൻസിപ്പളും പറയുകയാണ്. അറബി സംസാരിക്കുന്ന ഡ്രൂസ് മത വംശീയ വിഭാഗത്തിലെ ഇരുപത്തി അയ്യായിരം അംഗങ്ങൾ താമസിക്കുന്ന ഗൊലാൻ കുന്നിലെ നാല് ഗ്രാമങ്ങളിലാണ് മജൽ ഷംസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തതാണ് ഈ ഗൊലാൻ കുന്നുകൾ. leabanon ആസ്ഥാനമായ ഹിസ്ബുള്ളയാണ് ആക്രമണത്തിന് പിന്നിലെന്നും തെക്കൻ ലെബനനിലെ ചെബ ഗ്രാമത്തിന്റെ വടക്ക് ഭാഗത്ത് നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത് എന്നും ഇസ്രായേൽ സൈന്യം ആരോപിച്ചു. എന്നാൽ ആരോപണം ഹിസ്ബുള്ള നിഷേധിക്കുകയാണ്. തിരിച്ചടിയായി ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനനിലും തെക്കൻ ലബനനിലും ആക്രമണം നടത്തിയതായും ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആക്രമണത്തിന് ഹിസ്ബുള്ള ശക്തമായ വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ മുഖ്യ വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നു. ഹിസ്ബുള്ള എല്ലാ നിയന്ത്രണങ്ങളും ലംഘിച്ചിരിക്കുകയാണ് എന്നും കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ ഗാറ്റ്സ് പറയുകയാണ്. രാജ്യം യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ആക്രമണം നടത്തിയെന്ന ആരോപണം ഹിസ്ബുള്ളയുടെ മുഖ്യ വക്താവ് മുഹമ്മദ് ഹഫീഫ് വ്യക്തമായി തന്നെ നിഷേധിച്ചിരിക്കുകയാണ്. യു എസ് സന്ദർശനം വെട്ടിക്കുറച്ച് നെതന്യാഹു ഉടൻ ഇസ്രായേൽ തിരിച്ചെത്തുമെന്നും സുരക്ഷ സംബന്ധിച്ച ചർച്ച നടത്താൻ മന്ത്രിസഭാ യോഗം വിളിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്ന സൂചന. ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകണമെന്നാണ് നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ വിഭാഗക്കാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒൻപത് മാസമായി ഗസയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് ഹമാസിനേക്കാൾ ശക്തരായ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം എളുപ്പമായിരിക്കില്ല എന്ന് ഉറപ്പാണെങ്കിലും ഹിസ്ബുള്ളയെ സ്കെച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. ഗൊലാൻ കുന്നുകളിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് തന്നെയാണ് യു എസ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്കും സംശയം. എന്നാൽ ഗൊലാൻ കുന്നുകളെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നോ അതോ മിസൈൽ ലക്ഷ്യം തെറ്റി പതിച്ചതാണോ എന്ന് വ്യക്തമല്ല എന്നും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു.
സാധാരണഗതിയിൽ ഇസ്രായേൽ ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും വരുമ്പോൾ ഏറെ നേരം മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങാറുണ്ട്. എന്നാൽ മജദ് അൽ ഷംസിലെ ആക്രമണത്തിന് മുൻപ് കുറഞ്ഞ സമയം മാത്രമാണ് സൈറൻ മുഴങ്ങിയത്. ഇതിനാൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പലർക്കും ഓടി രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. ആക്രമണത്തെ സംബന്ധിച്ച നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുമുണ്ട്. ബി ബി സിയുടെ the Middle East correspondent Nafeesa Korhana എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പല സ്രോതസ്സുകളും പറയുന്നത് അയൺ ഡോമിനുണ്ടായ പിഴവാണെന്നാണ്. കഴിഞ്ഞ പത്ത് മാസത്തിനിടയിൽ ഹിസ്ബുള്ള പ്രധാനമായും ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുന്നത്. ഹിസ്ബുള്ള ഇതുവരെ ആറായിരം മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം വളരെ കുറവാണ്. തീർച്ചയായും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വലിയ പ്രതിരോധം തീർക്കുന്നുമുണ്ട്. കൂടാതെ ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങളും അത്തരത്തിലുള്ളതായിരുന്നു എന്നും അതിനാൽ തന്നെ ഇത് അയൺ ഡോമിന് സംഭവിച്ച പിഴവാണോ എന്ന് നഫീസ ചോദിക്കുകയുമാണ്. പന്ത്രണ്ട് പേരുടെ മരണത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു സംഭവത്തിന് പിന്നാലെ ലബനന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി അദ്ദേഹം ഇസ്രായേലിലേക്ക് മടങ്ങിയെത്തുന്നത് ഒരു യുദ്ധം തുടങ്ങാൻ തന്നെയാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നത്. ഹിസ്ബുള്ള എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുകയും തങ്ങളുടെ മറുപടിയിൽ ഇത് പ്രതിധ്വനിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിന് പിന്നാലെ വലിയ ആക്രമണമാണ് തെക്കൻ ലബനനിൽ ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും സൈനിക നിർമ്മിതികളും തകർത്തതായി സൈന്യം അറിയിച്ചു കഴിഞ്ഞു. കൂടുതൽ ആക്രമണത്തിനായി പ്രധാനമന്ത്രി benjamin നെതന്യാഹു ഉത്തരവിനായി കാത്തിരിക്കുകയാണെന്നും സൈന്യം വ്യക്തമാക്കി. ഗൊലാൻ കുന്നിലെ ആക്രമണത്തെ അപലപിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും രംഗത്തു വന്നു. അതേസമയം വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്നും ഇവർ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായ വിവരവും സംഭവത്തിൽ വ്യക്തമായ അന്വേഷണം വേണമെന്നും പലരും ആവശ്യപ്പെടുന്നുണ്ട്. ഗൊലാൻ കുന്നുകളിലെ യുദ്ധങ്ങൾ നമുക്കൊന്ന് നോക്കാം. വളരെ തന്ത്രപ്രധാന പ്രദേശമാണ് ഗൊലാൻ കുന്നുകൾ. Lebanon, Israel, Jordan, Syria എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണിത്. നേരത്തെ ഈ പ്രദേശം മുഴുവൻ സിറിയയുടെ കൈവശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സിക്സ് ഡേ വാറിനു ശേഷം മൂന്നിൽ രണ്ട് ഭാഗവും ഇസ്രായേൽ കൈവശപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈ പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ സിറിയ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഗൊലാൻ കുന്നുകൾ ഇസ്രായേലുമായി കൂട്ടിച്ചേർക്കുകയാണ് അവർ പ്രഖ്യാപിച്ചത്. ഗൊലാൻ കുന്നുകളിൽ നിരവധി കുടിയേറ്റ താമസ കേന്ദ്രങ്ങൾ ഇസ്രായേൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇരുപതിനായിരത്തോളം അനധികൃത ഇസ്രായേലി കുടിയേറ്റക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. കൂടാതെ ഇരുപതിനായിരം ദുറൂസ് അറബികളും ഇവിടെയുണ്ട്. ഷിയ വിഭാഗത്തിലെ ഇസ്മായിലി ധാരിയിൽപ്പെട്ടവരാണ് ഇവർ. ദുറൂസ് വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശത്താണ് ശനിയാഴ്ച റോക്കറ്റ് പതിച്ചത്. ഒക്ടോബറിന് ശേഷം ഇതുവരെ നാൽപ്പത്തിനാല് ഇസ്രയേലികളാണ് ലബനൻ അതിർത്തിയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ഇരുപത്തിയൊന്ന് പേർ സൈനികരാണ്. അയൺ ഡോമിന്റെ മിസൈൽ വിക്ഷേപണത്തെ വരെ ഹിസ്ബുള്ള ആക്രമിച്ച് തകർത്തിരുന്നു. അതേസമയം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ജൂൺ വരെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പേരാണ് ലെബനനിലും കൊല്ലപ്പെട്ടത്. എന്തായാലും ഒരു യുദ്ധത്തിന് തുടക്കം ഇവിടെ ആരംഭിക്കുന്നു എന്ന സൈറൺ തന്നെയാണ് മുഴങ്ങിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ളയുടെയും ലെബനന്റെയും ദിവസങ്ങൾ ഇനി നാളുകൾ എണ്ണപ്പെട്ടു എന്ന് പറയേണ്ടി വരും.